പിന്നെന്ന് പറഞ്ഞാൽ ഒരുപാട് ഇപ്പം ആനകൾ ചുമതല കയറിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ ഒരുപാട് പേര് ചേട്ടൻ്റെ കൂടെ നിന്നിട്ടുണ്ട്. കർണൻ്റെ കൂടെ നിന്ന തിരുമേനി, ഗൾഫിൽ പോയിട്ടുള്ള തിരുമേനി ചേട്ടൻ്റെ കൂടെ നന്ദിലത്താനയ്ക്ക് നിന്നിട്ടുള്ള.
തിരുവേണി എൻ്റെ കൂടെ നന്ദിരത്താനെ കൂട്ടി കയറുന്നുണ്ട്. വെറും പച്ചപ്പാവം, വെറും പാവമോ തിരുമേനി.
ആ
നമുക്ക് ഞാൻ കർണനായിട്ട് ഞങ്ങൾ ചങ്ങനാശ്ശേരി പെരുന്നേലി കർണനും ഗോപാലകൃഷ്ണനും കൂടി എഴുന്നള്ളിച്ച് ചെന്നപ്പോഴൊക്കെ ഒരുപാട് നിലവിൻ്റെ സംസാരങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്.
ആ
എൻ്റെ വഴക്കായിട്ടല്ലെങ്കിൽ പോലും ഈ കർണാനയും ഗോപാലകൃഷ്ണനും കൂടി നിൽക്കുമ്പോഴേ കർണാനത്തിന് നിലവിൻ്റെ തമ്പുരാനാണ്.
ആ തമ്പുരാനാണ്.
അത് നമ്മളെ ഏതൊരു ആനക്കാരും അംഗീകരിക്കുന്നൊരു കാര്യമാണ്. കർണൻ്റെ നിലവെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാനോളം തന്നെ, അതിൽ ഒരു ഇതില്ല. എന്നാലും ഗോപാലകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ വളർന്നു വന്നൊരു ആനക്കുട്ടിയാണ്. അപ്പോൾ ആനക്കുട്ടിയെ നമ്മളിപ്പോൾ കർണൻ്റെ കൂടെ ഇപ്പോൾ നമ്മൾ ആനക്കുട്ടി നിർത്തി ഇങ്ങനെ നിർത്തി കഴിഞ്ഞാൽ നമുക്കൊന്നും നഷ്ടപ്പെടാനില്ല. ഗോപാലകൃഷ്ണ ആനക്കുട്ടിക്ക് ഒന്നും പോകാനില്ല. അപ്പോൾ കർണൻ്റെ കൂടെ നിർത്തണം. അങ്ങനെയാണ് ഒരു മൂന്നാല് വട്ടം ആന എവിടെയുണ്ടോ അവിടെയൊക്കെ നമ്മൾ കർണൻ്റെ കൂടെ നിർത്തിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ പേരിൽ സ്വാഭാവികമായിട്ടിങ്ങനെ ഒരു സംസാരം, ആ ഒരു പണക്കം എനിക്കും ഉണ്ടായില്ല, തിരുമേനിക്കും ഉണ്ടായില്ല.
അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം
എന്നാലും ഈ മറ്റുള്ളവരുടെ ഇടയിൽ ഉണ്ടായിരുന്നത്. ആ പിണക്കം എങ്ങനെ മാറിയെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരുമേനി നമ്മുടെ ഗോപാലകൃഷ്ണനക്ക് നമ്മുടെ കൂടെ ആനക്കുട്ടിയുടെ കൂടെ വന്ന് ചെന്നപ്പോഴാണ് അത് മാറിയത്.
മാറിയത്.
പിന്നെ ആ സീസൺ ഒരു മുഴിപ്പിച്ച തിരുമേനി ആ സീസൺ നമ്മുടെ കൂടെ ഒന്നും മുഴിപ്പിച്ചില്ല. അത് കഴിഞ്ഞ് പുള്ളി എന്തോ അത്യാവശ്യമൊന്നും പറഞ്ഞ് മാറിപ്പോയി. നല്ല ഒരു ആൾ പഞ്ചമാവും.